Hello guys, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് ഒരു സീരിയസ് ആയിട്ടുള്ള ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്നാൽ നമ്മളിത് സംസാരിക്കണം എന്ന് വെച്ചിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. അതാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ മുതൽക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിട്ടിരിക്കുന്ന ഒരു വിഷയമാണ് പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നടന്നിട്ടുള്ള ഒരു ഫാമിലി പ്രോബ്ലം. സോ നമ്മളൊരിക്കലും അവരുടെ ഫാമിലി പ്രോബ്ലം എടുത്തത് റിയാക്ട് ചെയ്യുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മളതിലുള്ള നടക്കുന്ന പ്രോബ്ലത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ സെൻട്രലായിട്ട് നിൽക്കുന്ന ആ പ്രോബ്ലം, അത്തരം പ്രോബ്ലങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ ഇതിനുള്ള ഒരു കാരണം അല്ലെങ്കിൽ ഈ പ്രോബ്ലത്തിൻ്റെ ഒരു വഴി എങ്ങനെയാണ് വരുന്നതെന്നും ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്, ഇതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം. സോ ഇത് സംസാരിക്കുമ്പോഴും എനിക്കൊരു ഹോപ്പും ഇല്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയും. കാരണം ഞാനിത് സംസാരിച്ചതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും മാറില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. Because ഇത്രയും നിയമ നടപടികളുണ്ടായിട്ടും ഇങ്ങനെയൊക്കെയും നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടുമാണല്ലോ ഇത്തരം സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്തരം ക്രൈംസുകൾ അല്ലെങ്കിൽ ഇത്തരം ക്രൈംസ് എന്ന് തന്നെയാണ് അതിനെ പറയുക. ക്രൈം, ഡൊമസ്റ്റിക് വയലൻസും ഒരു ക്രൈം തന്നെയാണ്. സോ ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ. സോ ഞാനിത് ഒരാൾ സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഞാനൊരാളൊരു വോയിസ് റൈസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഈ പറയുന്ന സിസ്റ്റംസുകൾ ഒരിക്കലും മാറുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇത്രയും നിയമം ഉണ്ടായിട്ടാണ് ഇതിങ്ങനെ. അപ്പം ഞാനൊരാൾ സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് മാറില്ല. പക്ഷേ ഒരു പെർസെൻറ്റേജെങ്കിലും ഒരു പെർസെൻറ്റേജ് ആളുകൾക്ക് ഒന്ന് ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് എനിക്ക് കിട്ടുന്നൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്ന് എന്നല്ല, ഒരുപാട് വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ചില സിസ്റ്റംസുകളുണ്ട്. ഈ പറയുന്ന മാരേജിന് ശേഷം നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലം നിൽക്കുന്നത്. അതിനുള്ള ഒരു പ്രത്യേക കാരണം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഫാമിലി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ പറയുന്ന നമ്മളാണ് ഇപ്പോഴും ഈ ഫാമിലി സിസ്റ്റം ഈ പറയുന്നത് പോലെ കൊണ്ടു നടക്കുന്നത്. അതായത് ഫാമിലി ആയിട്ടിരിക്കുക, അച്ഛൻ, അമ്മ, മക്കൾ, മക്കൾ കൊണ്ടുവരുന്ന മരുമക്കൾ എന്നൊക്കെ പറഞ്ഞൊരു കൂട്ടുകുടുംബ വ്യവസ്ഥ എന്ന് പറഞ്ഞത് കൊണ്ടുപോകുന്നത്, ഈ പറയുന്ന കൾച്ചർ കൊണ്ടുപോകുന്നത് നമ്മളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ നാട്ടിൽ ഇത്രയും സാഹചര്യങ്ങൾ കൂടി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഒരുപാട് വർഷമായിട്ട് ഞാൻ പറഞ്ഞു നിലനിന്ന് വരുന്ന ഒരു ആചാരമായിട്ട് മാറുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. കാരണം ഓൾമോസ്റ്റ് അധികവും എല്ലാ ഫാമിലിയിലും ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നവരുണ്ടാകും.
പലപ്പോഴായി കുട്ടികൾ, പെൺകുട്ടികൾ ഇവർ സ്വന്തം വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം ഇല്ലെങ്കിൽ ഒരു 6 മന്ത്സ് അല്ലെങ്കിൽ ഒരു 1 ഇയറിന് ശേഷം പിന്നീടുള്ള ജീവിതം തൻ്റെ വീട്ടിലേക്ക് മാറുന്നതിനുള്ള ഒരു റീസണും കൂടിയാണ് ഈ പറയുന്ന ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള മെൻ്റൽ ഹറാസ്മെൻറ്റും ഡൊമസ്റ്റിക് വയലൻസ് തുടങ്ങിയിട്ടുള്ള പ്രോബ്ലംസുകൾ തന്നെയാണ്. മെൻ്റൽ ഹറാസ്മെൻറ്റും ഒരു ക്രൈം തന്നെയാണ്, ഈ പറയുന്ന ഒരു വയലൻസിൽ പെടുന്ന കാര്യം തന്നെയാണ്. കാരണം ആ കുട്ടിയുടെ ഫാമിലിയെക്കുറിച്ച് മോശമായി സംസാരിക്കുക, ആ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുക, പിന്നെ പലതരത്തിലുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് വരയ്ക്കും. പ്രോബ്ലംസ് എന്ന് പറയാനൊന്നും അതിനെ പറ്റത്തില്ല, ചെറിയ ചെറിയ കാരണങ്ങൾ കണ്ടെത്തി ആ പെൺകുട്ടിയെ പഴിചാരുക തുടങ്ങി വളരെയധികം ഒരു മോശമായ രീതിയിൽ പെരുമാറി അല്ലെങ്കിൽ ആ മോശമായ രീതിയിൽ ആ പെൺകുട്ടിയെ ട്രീറ്റ് ചെയ്യുമ്പോൾ പിന്നീട് ആ വീട്ടിൽ നിൽക്കുമ്പോൾ എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കായി മാറുകയാണ് ആ വീട്ടിലുള്ള ജീവിതം, മുന്നോട്ടേക്കുള്ള ജീവിതം എന്ന് പറയുന്നത്. ഒരുപാട് ആ പെൺകുട്ടി സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആ പെൺകുട്ടി ഇഗ്നോർ ചെയ്ത് നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ ഈ പറയുന്ന ഒന്നല്ലെങ്കിൽ ഈ ഫാമിലി ഈ ഒരു മാരിറ്റൽ ലൈഫ് വേണ്ടെന്ന് വെച്ച് മടങ്ങി വരുന്ന പെൺകുട്ടികളുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് ഒരു ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇവരുടെ ഒരു കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മൃദുലയുടെ കൂടെ ഈ പറയുന്ന പ്രവീൺ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് ആളുടെ ഒരു വലിയൊരു മനസ്സാണത്. കാരണം സ്വന്തം വൈഫിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. പലപ്പോഴും ഈ ഫാമിലി പ്രോബ്ലം, ഫാമിലിയും അച്ഛനമ്മ ഭാര്യ എന്നുള്ളൊരു പ്രശ്നം വരുമ്പം പലരും വൈഫിൻ്റെ ന്യായമുണ്ടെങ്കിൽ പോലും വൈഫിൻ്റെ അടുത്തേക്ക് നിൽക്കാനോ അല്ലെങ്കിൽ വൈഫിൻ്റെ പക്ഷം പിടിച്ച് സംസാരിക്കാനും സൈഡിലേക്ക് നിന്ന് സംസാരിക്കാൻ ധൈര്യപ്പെടാറില്ല. ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്ത് ഫാമിലിയെ നിൽക്കാറാണ് പതിവ്. അപ്പം നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുന്നേ ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസുകൾ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. സോ ഇതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫാമിലിയായിട്ട് ഇവരൊരു ഫാമിലിയായിട്ട് ഇരിക്കുകയാണ്. അച്ഛനമ്മ മക്കൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമിലിയിലേക്ക് പുതിയൊരു മെമ്പറായിട്ടാണ് ഈ പെൺകുട്ടി കടന്നു വരുന്നത്. അപ്പോൾ പുതിയൊരു ഫാമിലി മെമ്പർ വരുന്ന സമയത്ത് ഈ പറയുന്ന ഇവരുടെ മനസ്സിലുണ്ടാവുന്ന ചില ചിന്തകളുണ്ട്. അതായത് ഇതുപോലെ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പോലെ ഇനി നിലനിൽക്കുമോ എന്നുള്ളത് അവരുടെ മനസ്സിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഈ പറയുന്ന പുറമേ നിന്നും ഒരുപാട് ഈ പറയുന്ന ഉപദേശങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പെൺകുട്ടി ഞങ്ങളെ അനുസരിച്ച് ജീവിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ കൾച്ചറിൽ ആയിരിക്കണം വളരേണ്ടത്, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം അങ്ങനെ ആയിരിക്കണം എന്ന് തുടങ്ങി ഒരുപാട് ഈ പറയുന്ന പഴയ ഒരു ചിന്താഗതിയിലുള്ളവരാണ് ഇത്തരത്തിലുള്ള ചിന്താഗതിയിൽ നിലനിൽക്കുന്നവരുണ്ട്. ഒരു പഴയ ഒരു 1947 ആ കാലഘട്ടത്തിലൊക്കെ ഉള്ള ഒരു ചിന്താഗതിയാണ്, അതിനു മുന്നേ ഉള്ള ചിന്താഗതിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ചിന്താഗതി നിലനിർത്തിക്കൊണ്ട് ഈ വരുന്ന പെൺകുട്ടിയുടെ വന്ന് ഒരു 1 മന്ത് വണ്ണിന് മുന്നേ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങ് അപ്ലൈ ചെയ്യാണ്. അതായത് ഒരു ഒബ്സർവേഷനിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ പോലെയാണ് ഈ പറയുന്ന പെൺകുട്ടി. കാരണം ഒരുപാട് പേരിങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ കുട്ടിയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ പ്രവർത്തികളായിക്കോട്ടെ, അവളുടെ സംസാര രീതി, അവളുടെ പെരുമാറ്റങ്ങൾ, ഇതിനെല്ലാം ഒബ്സർവ് ചെയ്ത് അതിൽ കാണുന്ന ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലംസുകൾ അത് ഐഡൻറ്റിഫൈ ചെയ്യും. അത് വളരെയധികം വലിയൊരു പ്രശ്നമാക്കി പൊട്ടിത്തെറിപ്പിച്ച് അങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറിലോട്ടേക്ക് മാറ്റുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്താണെന്നറിയോ? ഈ പറയുന്ന മകൻ എന്ന് പറയുമ്പം ഞങ്ങളുടെ എന്നുള്ള, അതായത് അവൻ്റെ സ്നേഹം ഞങ്ങൾക്ക് എന്നുള്ളൊരു ചിന്ത, അത് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും നമുക്കവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം മക്കളുടെ സ്നേഹം പകുത്തു പോകുക എന്നുള്ളൊരു പേടിയാണ്. പക്ഷേ അത് മറ്റൊരു രീതിക്ക് ആ പെൺകുട്ടിയെ ട്രീറ്റ് ചെയ്യുമ്പം ആ വേവലാതി മകനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് വെക്കാം. പക്ഷേ ഈ പെൺകുട്ടിയോടുള്ള ഇത്തരത്തിലോട് പെരുമാറുമ്പോൾ ആ പെൺകുട്ടി സഫർ ചെയ്യുന്നത് കൂടി ഒന്ന് എന്ത് ചെയ്യാനുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യത്തിലൊരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് വരുമ്പം 22 വർഷം അല്ലെങ്കിൽ 25 വർഷം, അതിൽ കൂടുതൽ വർഷം ഈ പറയുന്നത് പോലെ സ്വന്തം വീട്ടിൽ ഒരു 30 വയസ്സൊക്കെ ആണെങ്കിൽ അത്രയും വർഷത്തോളം ഈ പെൺകുട്ടി അവളുടെ വീട്ടിലത്തെ സാഹചര്യത്തിലും കൾച്ചറിലുമാണ് വളർന്നിട്ടുള്ളത്. സോ പെട്ടെന്നൊരു ദിവസം ഈ പറയുന്ന എന്താ പറയുക, ഒരു വീട്ടിലേക്ക് വരികയാണ്. അതായത് ഒരു പുതിയ കൾച്ചർ, പുതിയൊരു വീട്, പുതിയ ഫാമിലി മെമ്പേഴ്സ്, ഇവരിലേക്ക് വരുമ്പം ഒരു ഉള്ളിലൊരു ഭയം ഉണ്ടാകും. വളരെയധികം ഭയത്തേക്കാൾ കൂടുതൽ ആ ഒരു ഫാമിലിയിലത്തെ കൾച്ചേഴ്സുമായിട്ട് ചേർന്ന് പോകുമോ എന്നുള്ളതുണ്ടാകും. സ്വന്തം വീട്ടുകാരെയും സ്വന്തം വീടും വിട്ടു വന്നതിൻ്റെ സങ്കടങ്ങളുണ്ടാകും. അങ്ങനെ അത്തരത്തിലുള്ള പലതരത്തിലുള്ള ചിന്തകൾ ആ പെൺകുട്ടിയുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്നുണ്ടാകും. പിന്നെ പുതിയൊരു അറ്റ്മോസ്ഫിയറിൽ, എന്താ പറയുക, ഒരു വീടിൻ്റെ പുതിയൊരു സാഹചര്യത്തിൽ അതിനോടൊപ്പം ചേർന്ന് അലിഞ്ഞു പോകണമെങ്കിൽ she need time. അപ്പം അവൾക്ക് ഒരുപാട് സമയം ആവശ്യമായിട്ടുണ്ട്, അവൾക്ക് ഒരുപാട് കെയറിങ് ആവശ്യമായിട്ടുണ്ട്. അപ്പം പുതിയ മെമ്പേഴ്സിനെ ചിലപ്പോൾ പരിചയം ഉണ്ടാവും, പക്ഷെ അവരുടെ കൂടെ ജീവിച്ചിട്ടുള്ള പരിചയം ഉണ്ടാവില്ല. സോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അവരെ മനസ്സിലാക്കാനും അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവളുടെ ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കൊക്കെ എന്ത് വേണ്ടി വരും, ഒരുപാട് സമയം വേണ്ടി വരും. പക്ഷേ പലപ്പോഴുള്ള ഫാമിലിയിൽ കാണാറുള്ളത് ഈ സാഹചര്യം ഈ സമയം ഇവർ കൊടുക്കില്ല.
അതാണ് ഒന്നാമത്തെ പ്രോബ്ലത്തിനുള്ള കാരണം പറയുന്നത്. അതായത് ഈ വന്ന് കയറിയ ഈ പെൺകുട്ടിക്ക് ഒരു ഹോംലി ഫീൽ ഉണ്ടാവണമെങ്കിൽ അത് അവിടെ ഉള്ളവർ ക്രിയേറ്റ് ചെയ്യണം. അവളെ കുറച്ചുകൂടി കെയർ ചെയ്യണം. കെയർ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടിയെ കെയർ ചെയ്യുന്നത് പോലെയൊന്നും വേണ്ട. സത്യത്തിൽ അവളുടെ അടുത്ത് വരുന്ന ചെറിയ മിസ്റ്റേക്സുകളായിക്കോട്ടെ, അതിനൊക്കെ ഒന്ന് അത് കുഴപ്പമില്ല മോളെ, സാരമില്ല, നീ അറിയാതെയല്ലേ എന്നുള്ള രീതിക്ക് പറയുക. അതുപോലെ തന്നെ അവൾക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക, അറ്റൻഷൻ കൊടുത്ത് കുറച്ചുകൂടി ഒരു ഹോംലി ഫീൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സോൺ അവൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു ഫാമിലിയിലേക്ക് വരാനും ഇവരുടെ ഒപ്പം അലിഞ്ഞു ചേരാനും ഈ പറയുന്ന ഒരു വീട്, ഇതെൻ്റെ വീട് എന്നുള്ളൊരു തോട്ട്സിലേക്ക് എത്താനും അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പക്ഷെ പല ഫാമിലിയിലുള്ളവരും ഇത് ചെയ്യില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം അവള് മാറട്ടെ, ഇല്ലെങ്കിൽ അവളത് മാറണം. അത് സൊസൈറ്റി ചിന്തിച്ച് വെച്ചിരിക്കുന്നത് ആ വേറൊരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവൾ പോവണം എന്നുള്ളൊരു ചിന്താഗതി വരുമ്പം ഉള്ളൊരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈഗോയാണ്. അതൊരു സൊസൈറ്റി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഈഗോയാണ്. സത്യത്തിൽ ആ ഈഗോ മാറ്റി വെച്ച് ഒരമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഒരു മകൾ എന്നുള്ള രീതിക്ക് അവളെ കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. പല ഫാമിലിയിലും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന റീസൺസുകൾ കേട്ട് കഴിഞ്ഞാൽ, ആ പ്രശ്നത്തിൻ്റെ റീസൺ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഒരു പ്രശ്നമാണോ എന്ന് പുറമേ നിന്നുള്ളവർക്ക് തോന്നും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വലിയ പ്രോബ്ലംസുകളാണ്. കാരണം ഇത് തന്നെയാണ്. അതായത് ഞങ്ങളും നീയും എന്നുള്ളൊരു ചിന്തയിൽ നിന്നും നമ്മൾ എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ തന്നെയുള്ളൂ ഇത്. ഇതിൽ മൃദുല പറയുന്നുണ്ട്, അവിടെയുള്ള അമ്മ 10 മാസത്തിന് മുന്നേ വരയ്ക്കും അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 10 മാസം ഇപ്പോഴാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ, അതായത് ഈ 10 മാസം എന്ന് പറയുന്നത് ഈ പെൺകുട്ടി വന്ന ആ ഒരു ദിവസം മുതൽക്കാണ് പ്രോബ്ലംസ് എന്നാണ് പറയുന്നത്. ഒരാൾ വന്നതുകൊണ്ട് ഒരിക്കലും ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയർ എന്താ മാറില്ല, ഇല്ലെങ്കിൽ ആ വീട്ടിലത്തെ സന്ദർഭവും സാഹചര്യങ്ങളും മാറില്ല. മറിച്ച് പ്രത്യേകിച്ച് ഒരു സ്വന്തം അത്രയും വർഷം നിന്ന് വന്ന വീട്ടിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി കാരണം ഒരിക്കലും മാറില്ല. മെജോറിറ്റി എടുക്കുമ്പോൾ കേട്ടോ, അപ്പോൾ അങ്ങനെ എടുത്തിട്ട് വരുമ്പോൾ മാറില്ല. അപ്പം ഈ പെൺകുട്ടിയെ കംഫർട്ടാക്കി വെക്കാതെ ഈ പറയുന്ന പെൺകുട്ടിയെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാക്കി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. ആ പെൺകുട്ടി ചെയ്യുന്നതും ആ പെൺകുട്ടി പറയുന്നതും ആയിട്ടുള്ളതെല്ലാം നെഗറ്റീവായിരിക്കും. ഇതിലുള്ള ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ളൊരു സൈഡ് എന്താണെന്നറിയോ? ഇവരിരുന്ന് ഈ പറയുന്ന പെൺകുട്ടിയുടെ ഫാമിലിയെ കുറിച്ച് വളരെയധികം മോശമായി സംസാരിക്കും. ഈ പെൺകുട്ടിയുടെ അച്ഛൻ, അമ്മ, ഇതൊക്കെ ഇവരൊക്കെ ഒരു തമാശയും ഒരു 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 വളരെ മോശമായ രീതിക്ക് സംസാരിക്കുകയും ഈ പെൺകുട്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുകയും ചെയ്യുമ്പം ഇതൊക്കെ ഈ പെൺകുട്ടിയെ തമ്മിൽ ഒരു ഒരു എന്താ പറയുക, ആ പെൺകുട്ടിക്ക് അതൊക്കെ ഒരു ഹേർട്ട് ചെയ്യുന്നത് പോലെ ആയിരിക്കും. അപ്പോൾ ഒരു പോയിന്റിലെത്തുമ്പോൾ ഈ പെൺകുട്ടി ഇതിനെന്ത് ചെയ്യും, റിയാക്ട് ചെയ്യും.
അതിവർക്ക് പിടിക്കില്ല. അപ്പം അതൊരു വലിയൊരു പ്രോബ്ലത്തിലേക്ക് നയിക്കുന്ന മറ്റൊരു ഘടകമാണ്. അത് മൃദുല ഒരു പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനെയൊക്കെ കുറിച്ച് വളരെയധികം മോശമായി സംസാരിച്ചിരുന്നു എന്നുള്ളത്. സോ അതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയുടെ ഒരു ചിന്താഗതി പറയാം. സ്വന്തം വീട്ടിൽ പെൺകുട്ടികളോട് പറയും നീ മറ്റൊരു വീട്ടിലേക്ക് കയറിപ്പോണ്ടവളാണെന്ന് പറയും. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ പറയും നീ കയറി വന്നവളാണ്, അതുകൊണ്ട് നീ അതിനനുസരിച്ച് നിന്നാൽ മതി. സത്യത്തിൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് വീടും കുടിയും ഇല്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് അവൾ ട്രീറ്റ് ചെയ്യുന്നത്. കയറി പോകണ്ട, ഈ വീട്ടിൽ നിന്ന് പോകേണ്ടവളാണെന്ന് അറിഞ്ഞ് ഇവിടെ കുറേ ചിട്ടകളും എന്താ പറയുക കണ്ടീഷൻസുകളും ഒക്കെ വെച്ചിട്ടുണ്ടാവും. ശരി, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈഫ് ഉണ്ടാവുമല്ലോ എന്നുള്ള രീതിക്ക് അതായിരിക്കും പിന്നുള്ള ഹോപ്പ്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നീ കയറി വന്നവളാ, അല്ലാതെ ഇതാണ് നിന്റെ വീട് മോളെ എന്ന് പറയില്ല, നീ ഇങ്ങോട്ടേക്ക് കയറി വന്നതാ. അങ്ങനെയാണ് സൊസൈറ്റി സംസാരിക്കുക. സോ അതുകൊണ്ട് നീ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ആയിരിക്കണം, അവരും കണ്ടീഷൻസുകൾ ഇടുക. സത്യത്തിൽ ഈ പറയുന്ന പെൺകുട്ടിക്കൊരു വീടില്ല, അങ്ങനെ തന്നെയാണ്. ആ പെൺകുട്ടിക്ക് ശരിക്കും സ്വന്തമായ ഒരു വീട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റേ ഇല്ല. സൊസൈറ്റിയുടെ സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഇതന്നെ ഒരു വലിയൊരു മിസ്റ്റേക്കാണ്. ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പം, പ്രത്യേകിച്ച് അവളൊരു മരുമകളായി കടന്നു വരുമ്പം സത്യത്തിൽ അവൾക്ക് ഒരു വർഷത്തോളം ഈ പറയുന്ന അവൾക്കൊരു സമയം കൊടുക്കേണ്ടതുണ്ട്, ആ വീടിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ആ വീട്ടിലത്തെ മെമ്പേഴ്സിനെ മനസ്സിലാക്കാനും ഒക്കെ. അപ്പം ആ ഒരു സാഹചര്യവും ആ ഒരു ടൈമും അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന മുക്കാ ഭാഗം പ്രോബ്ലംസുകളും സോൾവ് ആകും. എല്ലാത്തിനും അവൾക്കൊരു ടൈം വേണ്ടി വരും. ചിലപ്പം ആ ഒരു ചെടി, നമുക്കൊരു എക്സാമ്പിൾ ഒരു ചെടി തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി നട്ട് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കുഴിച്ചിടുമ്പം ആ ചെടി പിന്നീട് വളർന്നൊന്ന് പിടിച്ചു കിട്ടണമെങ്കിൽ ഒരു ടൈം എടുക്കില്ലേ? അപ്പോൾ ഒരു മനുഷ്യൻ ഇത്രയും ഫീലിങ്സും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ മാറുമ്പോൾ എത്രത്തോളം ടൈം ആവശ്യമുണ്ട്. ചിലർ പെട്ടെന്ന് തന്നെ ട്രാക്കിൽ കയറും, പെട്ടെന്ന് തന്നെ അവർക്ക് അത് ഓരോരുത്തരുടെ ക്യാരക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതായത് അവർ വളർന്ന, അതായത് ചില എക്സ്ട്രോവേർട്സ്, അതിൽ നമുക്ക് അതാ പറയാൻ പറ്റുക, extroverts and introverts. So extrovert ആയിട്ടുള്ളവർ ആകുമ്പം എന്തായിരിക്കും, അവർ കൂടുതൽ സംസാരിക്കും, അവർ കൂടുതൽ പെട്ടെന്ന് മറ്റുള്ളവരുമായിട്ട് ഈ പറയുന്ന പോലെ ഫ്രണ്ട്ലി ആയിട്ട് മാറും, അവർക്ക് പെട്ടെന്ന് മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആകാൻ കഴിയും. പക്ഷെ അതേപോലെ ഒരു ഇൻട്രോവേർട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. നമുക്കത് വലിയൊരു ടോപ്പിക്കായിട്ട് സംസാരിക്കേണ്ടതാണ് എക്സ്ട്രോവേർട്ട് ആൻഡ് ഇൻട്രോവേർട്ട്. സോ ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഈ പറയുന്ന ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു കുട്ടിക്ക് ഒരു ഫാമിലിയിൽ ഒരുപാട് ടൈം എടുക്കും. കാരണം അവൾക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്. ആ കംഫർട്ട് സോണിൽ അവർ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം അവർക്ക് അതിനൊരു ടൈമുണ്ട്. പിന്നീട് ഇവിടെ ഒരു കംഫർട്ട് സോൺ ആക്കി എടുക്കാൻ അവർ കുറച്ച് ടൈം എടുക്കും.
സംസാരം കുറവായിരിക്കും അവർക്കിടയിൽ. അവർക്ക് മറ്റുള്ളവരുമായിട്ട് ഒന്ന് കണക്റ്റഡ് ആകാൻ കുറച്ച് ടൈം എടുക്കും. സോ അതൊന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രോബ്ലമേ ഉള്ളൂ. ആ പെൺകുട്ടിക്ക് കുറച്ച് ടൈം വേണം, അത്രമാത്രം കരുതിയാൽ മതി, അത്രമാത്രം ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വന്ന പെൺകുട്ടിക്ക് കണ്ടീഷൻസുകൾ ഇടുക, ഈ പറയുന്നത് പോലെ എന്ത് ധരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, ഇതൊക്കെ ആ പെൺകുട്ടിയുടെ ഒരു ഡിസിഷനാണ്. അതിലൊന്നും കയറി ഈ പറയുന്നത് പോലെ ഇടപെടാതിരിക്കുക എന്നുള്ളത്, അവള് ജോബിന് പോകണതോ ഇല്ലെങ്കിൽ അവളൊരു വസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ചിട്ടോ ഒപ്പീനിയൻസ് പറയാം, പക്ഷേ കണ്ടീഷൻസുകൾ ഇടരുത്. ഇങ്ങനെ ചെയ്തുകൂടെ എന്ന് ഒപ്പീനിയൻ പറയാം, നമുക്ക് ഓപ്ഷൻസുകൾ പറയണം, നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്തുകൂടെ എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇങ്ങനെ നീ ചെയ്യണം എന്നുള്ളൊരു സ്ട്രിക്റ്റ് കണ്ടീഷൻസുകൾ ഇടുമ്പം അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് മരമൊന്നുമല്ല, ഈ പറയുന്ന ഫീലിങ്സും സ്വന്തമായിട്ട് അഭിപ്രായങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന പോലെ ക്ലാഷ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ തന്നെയാണ്. ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ നൈസായി ഇതിനെ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ട്, അതാണ് ഈ പറയുന്ന ഹസ്ബൻഡ് എന്ന് പറയുന്നത്. ഇവിടെ പ്രവീൺ ചെയ്തത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം പ്രോബ്ലം ഫാമിലിയുടെ അടുത്താണ് ഉള്ളതെന്ന് മനസ്സിലാക്കുകയും സ്വന്തം വൈഫിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പലരും അത് ചെയ്യാറില്ല. ഫാമിലിയുടെ ഭാഗത്താണ് തെറ്റ് എന്നുണ്ടെങ്കിൽ പോലും വൈഫിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ പോലും ഒന്ന് വൈഫിൻ്റെ സൈഡിലേക്ക് നിൽക്കണമെന്നില്ല. ഒരു സെൻട്രലിൽ നിന്ന് ഒന്ന് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പോലും തയ്യാറാവാത്ത പല ഹസ്ബൻഡ്സ്, അതായത് പല പയ്യന്മാരും ഉണ്ട്. ഈ പറയുന്ന ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് അവരുടെ തെറ്റാണെങ്കിലും സാരമില്ലാതെ എൻ്റെ അച്ഛനും അമ്മയല്ലേ എന്ന് പറഞ്ഞതാക്കുന്ന, അല്ലെങ്കിൽ ഇതിനെയൊക്കെ അടച്ചു മൂടി വെക്കുന്ന പലരും ഉണ്ട്. സത്യത്തിൽ വൈഫിൻ്റെ സൈഡും നിൽക്കണ്ട, ഈ പറയുന്ന ഫാമിലിയുടെ സൈഡും നിൽക്കണ്ട, സെൻട്രലിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന പ്രോബ്ലത്തിനെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രോബ്ലം ഉണ്ടാവുള്ളൂ. ഈ സൈഡ് ചേരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇതൊന്ന് ജോയിൻ്റ് ആവുന്ന ടൈമിലായിരിക്കും പിന്നീടുള്ള ക്ലാഷുകളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ സൈഡ് ചേർന്ന് നിൽക്കുമ്പോഴായിരിക്കും ഒന്നല്ലെങ്കിൽ വൈഫ് ഇല്ലാതാകും, അല്ലെങ്കിൽ ഫാമിലി ഇല്ലാതാകുന്ന ഒരു പ്രോബ്ലം. ഇതിൻ്റെ സെൻറ്ററിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന പയ്യൻ ചെയ്തതുപോലെ ഇനിയൊരു ആള് ഈ പറയുന്ന പോലെ ഫാമിലിയായിട്ടുള്ള കണക്ഷൻ ഇല്ലാതായിട്ടില്ല, ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം പല വീഡിയോസുകളും അൺലിസ്റ്റ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പം ആളിപ്പോഴും കോണ്ടാക്ട് ഉണ്ട് അവരുമായിട്ട്, കംപ്ലീറ്റ് അങ്ങനെ ഒരു കോണ്ടാക്ട് വിട്ടിട്ടില്ല. സത്യത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഇവരെ നിർത്തുക എന്നുള്ളതാണ്. ഈ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇവരെ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞാൽ ആ പ്രോബ്ലം വളരുകയുള്ളൂ.
മനസ്സിലായില്ലേ? ഒരു തീപ്പെട്ടി കൊള്ളി എടുത്ത് കത്തിച്ച്, ഒരു കൂട്ടം തീപ്പെട്ടി കൊള്ളി എടുത്ത് ഇങ്ങനെ നിരത്തി വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നിന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ അതിന്റെ സൈഡിൽ നിന്ന് ഒന്നിനെ അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ ഈ കത്തി പകുതി വരെ കത്തുള്ളൂ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കത്തത്തില്ല. അതുപോലെ തന്നെയാണ് ഈ ഫാമിലി പ്രോബ്ലം എന്ന് പറയുന്നതും. നമ്മൾ എത്രത്തോളം അവരെ ചേർത്തി നിർത്താൻ നോക്കുന്നുവോ അതിനനുസരിച്ച് ഇതങ്ങ് ആളി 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 കത്താൻ ശ്രമിക്കും. ഒരിക്കലും അവരെ കോണ്ടാക്ട് ഇല്ലാതെ ആക്കുക അങ്ങനെയല്ല പറയുന്നത്. സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ഈ പറയുന്ന താമസമാണെങ്കിലും ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി മാറ്റി കഴിഞ്ഞാൽ തന്നെ അവർ തമ്മിലുള്ള കോണ്ടാക്ട് ഉണ്ടാവുകയും ചെയ്യും, ഈ പറയുന്ന പ്രോബ്ലംസുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു സിംഗിൾ പാരന്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മകൻ സിംഗിൾ പാരന്റ് ആണ് എന്നൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതൊക്കെ കുറച്ചും കൂടി ഒന്ന് കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. ആ സാഹചര്യത്തിൽ ഈ പറയുന്ന ഭർത്താവ് എന്നുള്ളൊരു വ്യക്തി കുറച്ചും കൂടി, അതായത് മകൻ അല്ലെങ്കിൽ ഈ ഒരു വൈഫിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു ഭർത്താവ് എന്നുള്ള സാഹചര്യത്തിൽ അയാളൊരു റൈറ്റ് ഡിസിഷൻ എടുത്ത് രണ്ടു പേർക്കും ഇടയിൽ ഒരു പ്രോബ്ലം ഇല്ലാതെ കൊണ്ടുപോകാൻ കഴിവ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്നതിൽ വിഷയമൊന്നുമില്ല. മാക്സിമം ഈ പറയുന്ന പ്രോബ്ലംസുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയി പോയി ഒരു വീട്ടിൽ ഇരുന്ന് താമസിക്കുന്നതായിരിക്കും നല്ലത്. പാരൻസിനെയും കൈവിടാതെ വൈഫിനെയും കൈവിടാതെ രണ്ടു കൂട്ടർക്കും വേണ്ടത് ചെയ്തു കൊടുത്ത് അവരുടെ രണ്ട് ഭാഗത്തും നിന്നുകൊണ്ട്, കുറച്ച് എഫേർട്ടുള്ള കാര്യമാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ സ്വന്തം ലൈഫിലത്തെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ ഒരു ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവാനും ഒരു സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് എഫേർട്ട് എടുക്കുന്നതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രോബ്ലംസുകൾ കുറഞ്ഞു കിട്ടും, അവർ തമ്മിലുള്ള ഒരു കണക്ഷനുകളും ഉണ്ടായിരിക്കും. ഒരു ഫാമിലിയിൽ കുറച്ചും കൂടി ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ അതൊക്കെ സഹായിക്കും. സോ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള പ്രോബ്ലംസുകൾ അനുഭവിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള പ്രോബ്ലത്തിൽ കൂടെ പോകുന്നുണ്ട്. ഏറ്റവും ഈ ഒരു പ്രോബ്ലത്തിൽ വിക്ടിമാകുന്ന അല്ലെങ്കിൽ വിക്ടിമാകുന്നത് ഈ പറയുന്ന പെൺകുട്ടിയും ഇതിൽ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ പറയുന്ന രണ്ടു പേരുടെ ഇടയിൽ കിടക്കുന്ന ഈ ഒരു ആൺകുട്ടിയുമാണ് പറയുന്ന സ്ട്രഗിൾ ചെയ്യുന്നത്. ഒന്ന് അച്ഛനമ്മ, ഈ പറയുന്ന ഒന്ന് ഭാര്യ. അത് അങ്ങനെയൊക്കെ വരുമ്പം ഇവർക്കിടയിലേക്ക് ഡിസിഷൻ എടുക്കാനും പതറിപ്പോകാനും ഒക്കെ ചാൻസ് കൂടുതൽ. അതായത് ലൈഫിൽ പിന്നീടൊരു ഒന്നും അവർക്ക് ചെയ്തു കഴിഞ്ഞാൽ റെഡി ആവാത്ത, അവരുടെ മാനസികമായി തന്നെ അവർ വല്ലാത്തൊരു അവസ്ഥയിലെത്തുന്ന ഒരു കാര്യമാണ്. സോ ഇതിനൊക്കെ ഒന്ന് പാരൻസോ ഇല്ലെങ്കിൽ വീട്ടിലത്തെ ഒരു അമ്മയോ ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാവുന്നതേ ഉള്ളൂ. ഒരുപാട് കുടുംബങ്ങൾ മരുമക്കളെ മക്കളായി കണ്ട് അവർക്ക് കൂടെ അവരുടെ ഒരു സുഹൃത്തായി ഇല്ലെങ്കിൽ അവരുടെ ഒരു അങ്ങനെ കഴിയുന്ന പല ഫാമിലീസുകളുണ്ട്. അപ്പൊ ഇതൊന്നും നടക്കാത്തതല്ല, ഇതൊന്നും ശ്രമിക്കാത്തതാണ്, അതുപോലെ ആവാതെ ശ്രമിക്കാത്തതാണ്. കാരണം പല മരുമക്കളും അമ്മായിയമ്മമാരും ഇരുന്ന് അവരുടെ കാര്യങ്ങൾ സംസാരിച്ച് ഷെയർ ചെയ്യുന്നുണ്ട്. പ്രോബ്ലംസുകൾ കാര്യങ്ങൾ എത്ര മണിക്കൂർ കണക്കിന് ഇരുന്ന് സംസാരിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ സംസാരിച്ച് പരസ്പരം ഡിസിഷൻസ് എടുക്കുന്നതാണെങ്കിലും അവരുടെ പ്രോബ്ലംസുകൾ പരസ്പരം ഈ പെൺമക്കളോട് സംസാരിക്കുന്നത് പോലെ തന്നെ മരുമക്കളോട് സംസാരിക്കുന്നവരുണ്ട്. സോ അങ്ങനെയൊക്കെ ഒന്ന് ആവാൻ ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള പ്രോബ്ലം ആ ഒരു പയ്യൻ ആ ഒരു പ്രോബ്ലത്തിൽ അനുഭവിച്ചത് നമ്മൾ കണ്ടു ആ ഒരു വീഡിയോയിലൂടെ. അവരതൊരു വീഡിയോ ആക്കി ഇട്ടതുകൊണ്ട് നമ്മളത് കണ്ടു. പല ഫാമിലിയിലും ഇത് വീഡിയോ ആക്കുന്നില്ല എന്നേ ഉള്ളൂ. ഏറ്റവും വേസ്റ്റസ്റ്റ് പാർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ലൈഫിലത്തെ, മാരേജ് ലൈഫിലത്തെ ഏറ്റവും വേസ്റ്റ് പാർട്ടാണിത്. നമ്മൾ കൂടുതൽ ദീർഘിപ്പിച്ച് ഇത് സംസാരിക്കുന്നില്ല, കാരണം ഒരുപാട് സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ളത് അറിയാം. എങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റിയാൽ അതായല്ലോ. അത് മാത്രം ആലോചിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. സോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ നമ്മളുടെ കണ്ടന്റുമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകും. സോ നമ്മൾ ഇത്തരത്തിലുള്ള ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട് എന്ന് തുടങ്ങിയിട്ടുള്ള പല നല്ല കണ്ടന്റുമായിട്ട് മുന്നോട്ടേക്ക് വരാം. അതുവരേക്കും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you so much to watching my video. Okay, bye.